വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരായ നേതാക്കളെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, kerala ത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ പിണറായി സർക്കാരിനെ ജനങ്ങളുടെ മനസാക്ഷിയുടെ കോടതിയിൽ വിചാരണ ചെയ്യുന്ന വിചാരണ സദസ്സാണ് നടക്കുന്നത്.
സംസ്ഥാന സർക്കാരിൻ്റെ നവകേരള സദസ്സ് ഇന്ന് പതിനാലാമത്തെ ജില്ലയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് വൈകുന്നേരത്തെ അവസാനത്തെ പരിപാടി വർക്കല വെച്ചിട്ടാണ്, തിരുവനന്തപുരം ജില്ലയിലെ വർക്കല വെച്ചിട്ടാണ്. അങ്ങനെയാണ് തിരുവനന്തപുരം ജില്ലയിൽ പ്രവേശിക്കുന്നത്. ഈ പതിനാല് ജില്ലകളിലും അത്യപൂർവമായ ജനക്കൂട്ടമായിരുന്നു. എല്ലായിടത്തും മിനിമം ഒരു പതിനായിരം പേരെങ്കിലും നവകേരള സദസ്സിൻ്റെ ഭാഗമായിട്ട് മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരെയും കേൾക്കാൻ വേണ്ടി വന്നിട്ടുണ്ടെന്നാണ് കണക്ക്. പതിനായിരത്തിന് മുകളിലേക്ക് ഓരോ മണ്ഡലത്തിലെയും കണക്ക് കൂടുമെന്നാണ് അനൗദ്യോഗികം പറയുന്നത്. എന്തായാലും മിനിമം ഏറ്റവും കുറഞ്ഞത് ഒരു പതിനായിരം പേരെങ്കിലും എത്തിയിട്ടുണ്ട്. ഈ ഇത്രയും പേരെത്തിയിട്ടും ഇത്രയും പേര് എന്ന് വെച്ചാൽ ഏകദേശം പതിനാല് ജില്ലയിലേക്ക് എത്തുമ്പോഴത്തേക്കും ഏകദേശം പറഞ്ഞു നോക്കുമ്പോഴത്തേക്കും പതിമൂന്ന് ലക്ഷത്തോളം പേര് ഡയറക്റ്റായിട്ട് മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരെയും കേട്ടിട്ട് കൂടിയും ഇതൊരു പരിപാടി, ഈ സദസ്സ് പരാജയമാണെന്നാണ് തുടർച്ചയായിട്ട് പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷത്തുള്ളവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് നവകേരള സദസ്സിൻ്റെ ഭാഗമായിട്ട് സംസ്ഥാന സർക്കാരിനെതിരായിട്ട് ജനരോഷം ഉയർന്നു വരികയാണെന്ന് പറഞ്ഞാണ് അവരുടെ പ്രചാരണം. ഇതിൻ്റെ ഭാഗമായിട്ട് എല്ലായിടത്തുമായിട്ട് യു ഡി എഫിൻ്റെ വിചാരണ സദസ്സ് നട സംഘടിപ്പിക്കാനാണ് യു ഡി എഫ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് തിരുവനന്തപുരത്ത് കവടിയാർ കൊട്ടാരത്തിന് തൊട്ട് ഫ്രണ്ടിലായിട്ട് അവർ യു ഡി എഫിൻ്റെ വിചാരണ സദസ്സ് സംഘടിപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനായിരുന്നു ഉദ്ഘാടകൻ. ഇന്ന് തിരുവനന്തപുരത്ത് യൂത്ത് congress ഇൻ്റെ വക ഷോ ഓഫ് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഭാഗമായിട്ട് നടന്ന ബാക്കിയുള്ള പോലീസ് നടപടിക്ക് ശേഷമാണ് പ്രതിപക്ഷ നേതാവ് vdsatheeshan ഇവിടെ വന്നിട്ടുള്ള സംസാരിക്കാൻ വേണ്ടി വന്നിട്ട് ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം. ദൃശ്യങ്ങൾ കാണിക്കുന്നതിന് പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ ഭാഗമായിട്ട് ജനങ്ങളുടെ പങ്കാളിത്തം എത്രയാണെന്ന് അറിയിക്കാൻ വേണ്ടിയാണ്. അത് കണ്ട് തന്നെ മനസ്സിലാക്കണം.
ഏറ്റവും പ്രിയങ്കരനായ അധ്യക്ഷൻ ശ്രീ ശാസ്തമംഗലം മോഹനൻ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരായ നേതാക്കളെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, kerala ത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ പിണറായി സർക്കാരിനെ ജനങ്ങളുടെ മനസാക്ഷിയുടെ കോടതിയിൽ വിചാരണ ചെയ്യുന്ന വിചാരണ സദസ്സാണ് നടക്കുന്നത്. രാജ്യത്താദ്യമായിട്ടാണ് ഒരു പ്രതിപക്ഷം സർക്കാരിനെതിരായ കുറ്റപത്രം സമർപ്പിച്ച് സർക്കാരിന്റെ തെറ്റായ ചെയ്തികളെ ജനങ്ങളുടെ മുന്നിൽ വിചാരണ ചെയ്യുന്നത്. ജനങ്ങളാണ് അന്തിമമായ തീരുമാനമെടുക്കേണ്ടത്. എന്താണ് ഈ കുറ്റപത്രം? kerala ത്തിന്റെ സ്ഥിതി എന്താണ്? Keralam മുന്നോട്ട് പോകുന്ന ധനപ്രതിസന്ധി ഈ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലുണ്ടായ ഏറ്റവും രൂക്ഷമായ ധനപ്രതിസന്ധിയാണ്.
നവകേരള സദസ്സെന്ന അശ്ലീല നാടകം. വൈദ്യുതി ബോർഡ് കഴിഞ്ഞ കൊല്ലം വൈദ്യുതി ചാർജ് കൂട്ടി, ഈ കൊല്ലം കൂട്ടി. അപ്പൊ മന്ത്രി പറഞ്ഞു, ഞാൻ ഇനി എല്ലാ കൊല്ലം കൂട്ടും. വാശി പോലെ നമ്മളോട്. എന്താ കാര്യം? ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ലാഭത്തിലായിരുന്നു വൈദ്യുതി ബോർഡ്, അല്ലേ? എല്ലാവർക്കും.
റാങ്ക് വാങ്ങിയ കുട്ടികളാണ് നമ്മുടെ വീടുകളിൽ കഴിഞ്ഞ ആറ് വർഷക്കാലമായി ഒരു കുട്ടിക്ക് പോലും ജോലിയില്ലാതെ ഈ വേഴാമ്പലുകളെ പോലെ കാത്തിരിക്കുന്നത്. എല്ലാവരും നാട് വിടാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളോടൊക്കെ ചോദിക്കുന്ന കാലഘട്ടം. ഒരു വ്യവസായ സ്ഥാപനവുമില്ല, ഉള്ളതെല്ലാം പൂട്ടിപ്പോകുന്നു. ഇവിടെ അഴിമതി അഴിമതി നടത്താൻ ഒരു ഭരണകൂടം, പിടിച്ചു പറിക്കാൻ ഒരു ഭരണകൂടം, കലാപമുണ്ടാക്കാൻ ഒരു ഭരണകൂടം, ഗുണ്ടകളെ വളർത്താൻ ഒരു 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 ഭരണകൂടം. അത് വളരെ വളരെ ദൂരം സഖാവ് അച്യുതമേനോൻ ആ പൈതൃകം കാത്തു സൂക്ഷിച്ച കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. എല്ലാ കമ്മ്യൂണിസ്റ്റ് ആദർശങ്ങളെയും തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടാകാത്തതുപോലെ നവോത്ഥാന പ്രസ്ഥാനങ്ങളിലൂടെ ശ്രീനാരായണ ഗുരുദേവൻ, ചട്ടമ്പി സ്വാമികൾ, മന്നത്ത് പത്മനാഭൻ എന്ന് തുടങ്ങി എത്രയോ എത്രയോ നവ നവോത്ഥാന നായകന്മാർ നമ്മുടെ രാജ്യത്ത് വളർത്തിക്കൊണ്ടുവന്ന എല്ലാ നവോത്ഥാനങ്ങളെയും പിച്ചി ചീന്തിക്കൊണ്ട് ഇവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളിയും ഇവിടുത്തെ ചുമട്ട് തൊഴിലാളിയും ഇവിടുത്തെ കൊച്ചു കൊച്ചു പീഡികക്കാരും അവർ വളർത്തിക്കൊണ്ടുവന്ന ഈ പാവപ്പെട്ടവനോടുള്ള കാരുണ്യവും അവനോടുള്ള സ്നേഹവും അവനോടുള്ള ദയയും ഇതെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് ഒരു മുതലാളി നാട്ടിൽ എഴുന്നള്ളുകയാണ്. അതിനെതിരെ ഈ രാജ്യത്തിന്റെ മനസാക്ഷി ഈ കുറ്റവിചാരണ ഉണർത്തും. അതിനുവേണ്ടിയാണ് ഈ കുറ്റവിചാരണ.
സ്റ്റേഡിയത്തിലും നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് ഉമ്മൻചാണ്ടി പൊതുജന സമ്പർക്ക പരിപാടി വെച്ചപ്പോൾ അവിടെ പൗരപ്രമുഖന്മാരെ വിളിച്ചില്ല. പൗരപ്രമുഖന്മാരെ വിളിച്ചില്ല. ആരാ പൗരപ്രമുഖന്മാർ? സാജു സാജു ഒരു പൗരപ്രമുഖനാവും. കാരണം സാജുവിന്റെ പിതാവ് തിരുവനന്തപുരത്തെ മേയറായിരുന്നതുകൊണ്ട് ഒരു ആ ലിസ്റ്റിലുണ്ട്. മേയറായിരുന്നല്ലോ. ശാസ്ത്രമോഹനം മോഹനം വരുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. സുദർശനും വരില്ല, നമ്മളാരും വരില്ല. പ്രമുഖന്മാർ മാർക്സിസ്റ്റ് പാർട്ടിക്ക് കേരളയിൽ കൊണ്ടുവരും. ഞാൻ കേരളത്തിൽ കേരളയിൽ കൊണ്ടുവരാൻ ശ്രമിച്ച pinarayi vijayan കേരളത്തിനെതിരെ കേരളത്തിൽ ആകമാനം പതിനാല് ജില്ലകളിലും സന്ദർശിക്കുകയാണ്. സുഭാഷ് സുഭാഷ് പഞ്ചായത്ത് പ്രസിഡന്റ് കോട്ടാത്തല മോഹനും രാജൻ ഗുരുക്കനും നമ്മുടെ സർവീസ് സംഘടനയുടെ നേതാക്കന്മാരായിരുന്നു. ഞങ്ങൾ ചോദിക്കട്ടെ, അന്ന് pinarayi vijayan പറഞ്ഞു പൗരപ്രമുഖന്മാരെ കാണാൻ.
തിരുവനന്തപുരത്ത് പൗരപ്രമുഖന്മാരെ വിളിച്ചു രാവിലെ എട്ടര മണിക്ക്. പൗരപ്രമുഖന്മാർ ചെല്ലുമ്പോൾ മുഖ്യമന്ത്രി വരും.
പ്രതിപക്ഷ നേതാവ് vdsatheeshan സംസാരിക്കാൻ വരുന്ന സമയത്തുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. മാത്രമല്ല, അതിനു മുൻപ് തിരുവനന്തപുരത്തെ ഡി സി സി അധ്യക്ഷനായ പാലോട് രവി സംസാരിക്കുന്നു. അതിനു മുൻപായിട്ട് ഇവർ രണ്ടുപേരും വരുന്നതിന് തൊട്ട് മുമ്പായിട്ട് സദസ്സിന് വേണ്ടി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ പരിപാടിയുടെ അധ്യക്ഷൻ സംസാരിക്കുന്ന അടക്കമായ ദൃശ്യങ്ങളാണ് നമ്മൾ ഇത്ര നേരം കണ്ടത്. ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. എന്ന് വെച്ചാൽ യു ഡി എഫിൻ്റെ വിചാരണ സദസ്സ് ഒരു വിജയമാണോ പരാജയമാണോ എന്ന്. ഇത്രയും ആൾക്കാരുടെ പങ്കാളിത്തം വെച്ച് അത് വിജയമാണോ പരാജയമാണെന്ന് പ്രേക്ഷകൻ തന്നെ തീരുമാനിക്കാം. ഞങ്ങൾ അതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയാൻ പോകുന്നില്ല. ഇനി ഒന്ന് രണ്ട് വിഷ്വൽ, ഒന്ന് രണ്ട് ചിത്രങ്ങൾ നമുക്കൊന്ന് കാണാം. ആ ചിത്രം എന്ന് പറയുന്നത് നവകേരള സദസ്സിൻ്റെ ഭാഗമായിട്ട് മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും പങ്കെടുക്കുമ്പോൾ അവിടെയുള്ള പുരുഷാരത്തിൻ്റെ ജനക്കൂട്ടത്തിൻ്റെ ചിത്രങ്ങളാണ്. ആ ചിത്രവും പിന്നെ ഈ ദൃശ്യങ്ങളൊന്നും പരിശോധിച്ച് നോക്കുമ്പോഴത്തേക്കും ആരുടെ പരിപാടിയാണ് വിജയമെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാൻ പറ്റും. മാത്രമല്ല, ആരുടെ പരിപാടിക്കെതിരായിട്ടാണ് ജനരോഷം ഉയർന്നതെന്നും വ്യക്തമായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ കെട്ടിവെച്ചിരിക്കുന്ന കസേരകളാണ് പ്രതിപക്ഷ vdsatheeshan ന്റെ ഇപ്പോഴത്തെ ജനസമ്മതിയുടെ യഥാർത്ഥ ഉത്തരവെന്ന് എടുത്ത് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയായാലും അവർ ഇന്ന് തിരുവനന്തപുരത്ത് കവടിയാറിൽ യു ഡി എഫിൻ്റെ വിചാരണ സദസ്സ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. അതിലെ ആൾക്കൂട്ടമാണ് നമ്മൾ കണ്ടത്. പ്രതിപക്ഷ നേതാവ് vdsatheeshan സംസാരിക്കാൻ വരുമ്പോഴുള്ള ആൾക്കൂട്ടമാണ് നമ്മൾ കണ്ടത്.